ഹായ് ഫ്രണ്ട്സ്, ഡിഗ്രി ലെവൽ പരീക്ഷകളുടെ സിലബസിലുള്ള യൂറോപ്യന്മാരുടെ ആഗമനം എന്ന ടോപ്പിക്കിൽ നിന്നുള്ള ചില ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ആദ്യത്തെ ചോദ്യം, കേരളത്തിലെത്തിയ ആദ്യ യൂറോപ്യന്മാർ? ഉത്തരം പോർച്ചുഗീസുകാർ. കേരളത്തിലെത്തിയ ആദ്യ യൂറോപ്യന്മാരാണ് പോർച്ചുഗീസുകാർ. ഈ ചോദ്യം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യന്മാർ എന്ന് പറഞ്ഞാലും പോർച്ചുഗീസുകാർ തന്നെയാണ്. ഇന്ത്യയിലേക്കെത്തിയ യൂറോപ്യന്മാർ ഓർഡർ പ്രകാരം ഒന്ന് നോക്കാം. ആദ്യം പോർച്ചുഗീസ്, പിന്നെ ഡച്ച്, പിന്നെ ബ്രിട്ടീഷ്, പിന്നെ ഫ്രഞ്ച്. ഇന്ത്യയിൽ അവസാനമെത്തിയ യൂറോപ്യന്മാർ എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം ഫ്രഞ്ചുകാരാണ്. അടുത്ത ചോദ്യം, കേരളത്തിലെത്തിയ ആദ്യ വിദേശികൾ? ഉത്തരം അറബികൾ. അറബികളാണ് കേരളത്തിലെത്തിയ ആദ്യ വിദേശികൾ. നമ്മൾ പറഞ്ഞു ആദ്യ യൂറോപ്യന്മാർ ചോദിച്ചാൽ പോർച്ചുഗീസാണ് ഉത്തരം. അടുത്ത ചോദ്യം, കടൽ മാർഗം കുരുമുളക് വ്യാപാരം നടത്താൻ വന്ന ആദ്യത്തെ യൂറോപ്യൻ ശക്തി? ഉത്തരം പോർച്ചുഗീസുകാർ. കടൽ മാർഗം കുരുമുളക് വ്യാപാരം നടത്താൻ വന്ന ആദ്യത്തെ യൂറോപ്യൻ ശക്തിയാണ് പോർച്ചുഗീസുകാർ. അടുത്ത ചോദ്യം, വ്യാപാര ദൗത്യവുമായി ആദ്യം കോഴിക്കോട് വന്ന പോർച്ചുഗീസുകാരൻ? ഉത്തരം വാസ്കോഡഗാമ. വ്യാപാര ദൗത്യവുമായി ആദ്യം കോഴിക്കോട് വന്ന പോർച്ചുഗീസുകാരനാണ് വാസ്കോഡ ഗാമ. അടുത്ത ചോദ്യം, വാസ്കോഡഗാമയും കൂട്ടരും എത്തിച്ചേർന്ന തുറമുഖം? പന്തലായനി തുറമുഖം. വാസ്കോഡഗാമയും കൂട്ടരും എത്തിച്ചേർന്ന തുറമുഖം കോഴിക്കോട് ജില്ലയിലെ കാപ്പാടുള്ള പന്തലായനി തുറമുഖം. അടുത്ത ചോദ്യം, വാസ്കോഡഗാമ കേരളത്തിൽ എത്തിയതെന്ന്? ഉത്തരം 1498 മെയ് 20-ന്. 1498 മെയ് 20-നാണ് വാസ്കോഡഗാമ കേരളത്തിൽ എത്തിയത്. അടുത്ത ചോദ്യം, സാമൂതിരിയിൽ നിന്ന് ഭയന്നോടിയ ഗാമയെ തിരികെ വിളിച്ചതാര്? ഉത്തരം കോലതിരി. സാമൂതിരിയിൽ നിന്ന് ഭയന്നോടിയ ഗാമയെ തിരികെ വിളിച്ചത് കണ്ണൂർ രാജാവായിരുന്ന കോലാതിരിയാണ്. അടുത്ത ചോദ്യം, വാസ്കോഡഗാമയെ കേരളത്തിലേക്ക് അയച്ച പോർച്ചുഗീസ് ഭരണാധികാരി? ഉത്തരം പോർച്ചുഗൽ രാജാവായിരുന്ന ഡോം മാനുവൽ. ഇദ്ദേഹം മാനുവൽ ഒന്നാമനെന്നും അറിയപ്പെട്ടിരുന്നു. വാസ്കോഡഗാമയെ കേരളത്തിലേക്ക് അയച്ച പോർച്ചുഗീസ് ഭരണാധികാരിയാണ് ഡോം മാനുവൽ. അടുത്ത ചോദ്യം, വാസ്കോഡഗാമയ്ക്ക് ശേഷം കേരളത്തിലേക്ക് വന്ന പോർച്ചുഗീസ് നാവികൻ? ഉത്തരം പെഡ്രോ അൽവാരിസ് കബ്രാൾ. വാസ്കോഡഗാമയ്ക്ക് ശേഷം കേരളത്തിലേക്ക് വന്ന പോർച്ചുഗീസ് നാവികനാണ് അൽവാരിസ് കബ്രാൾ. അടുത്ത ചോദ്യം, കൊച്ചിയുമായി വാണിജ്യ ബന്ധത്തിൽ ഏർപ്പെട്ട ആദ്യത്തെ പോർച്ചുഗീസുകാരൻ? ഉത്തരം കബ്രാൾ. കൊച്ചിയുമായി വാണിജ്യ ബന്ധത്തിലേർപ്പെട്ട ആദ്യത്തെ പോർച്ചുഗീസുകാരനാണ് കബ്രാൾ. അടുത്ത ചോദ്യം, കൊച്ചിയിലെ പോർച്ചുഗീസ് കോട്ട കെട്ടിയ വർഷമേത്? 1503. 1503-ലാണ് കൊച്ചിയിൽ പോർച്ചുഗീസുകാരുടെ കോട്ട നിർമ്മിച്ചത്. അടുത്ത ചോദ്യം, പോർച്ചുഗലിൻ്റെ കിഴക്കൻ വൈസ്രോയ് ആയി നിയമിക്കപ്പെട്ടതാര്? ഉത്തരം അൽമേഡ. പോർച്ചുഗലിൻ്റെ കിഴക്കൻ വൈസ്രോയ് ആയി നിയമിക്കപ്പെട്ടത് ഫ്രാൻസിസ്കോ ഡി അൽമേഡയാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ പോർച്ചുഗീസ് തലസ്ഥാനം ഗോവയിലേക്ക് മാറ്റിയതാര്? ഈ ചോദ്യം നിരന്തരം ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഇന്ത്യയിലെ പോർച്ചുഗീസ് തലസ്ഥാനം ഗോവയിലേക്ക് മാറ്റിയത് അൽബുക്കർക്കാണ്. അൽബുക്കർക്കാണ് ഇന്ത്യയിലെ പോർച്ചുഗീസ് തലസ്ഥാനം ഗോവയിലേക്ക് മാറ്റിയത്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ സങ്കരസന്തതികളെ സൃഷ്ടിക്കൽ നയപരിപാടിയാക്കിയ പോർച്ചുഗീസ് വൈസ്രോയ്? ഉത്തരം അൽബുക്കർക്ക്. ഇന്ത്യയിൽ സങ്കരസന്തതികളെ സൃഷ്ടിക്കൽ നയപരിപാടിയാക്കിയ പോർച്ചുഗീസുകാരനാണ് അൽബുക്കർക്ക്. അടുത്ത ചോദ്യം, ചാലിയത്ത് കോട്ട കെട്ടാൻ അനുവദിച്ച നാട്ടുരാജാവ്? വെട്ടത്ത് തമ്പുരാനാണ് ചാലിയത്ത് കോട്ട കെട്ടാൻ അനുവദിച്ചത്. അടുത്ത ചോദ്യം, വടുതല യുദ്ധത്തിൽ മരിച്ച നാട്ടുരാജാവ്? വടക്കുംകൂർ രാജാവ്. വടുതല യുദ്ധത്തിൽ മരിച്ച നാട്ടുരാജാവാണ് വടക്കുംകൂർ രാജാവ്. അടുത്ത ചോദ്യം, ചാലിയം കോട്ട നശിപ്പിച്ച വർഷം? 1571. 1571-ലാണ് ചാലിയം കോട്ട നശിപ്പിച്ചത്. അടുത്ത ചോദ്യം, പോർച്ചുഗീസുകാർ കോഴിക്കോട് പള്ളി പണിത വർഷം? 1591. 1591-ലാണ് പോർച്ചുഗീസുകാർ കോഴിക്കോട് പള്ളി പണിതത്. അടുത്ത ചോദ്യം, പുതുപ്പണത്ത് കോട്ട കെട്ടിയ നാവികൻ? ഉത്തരം കുഞ്ഞാലി മരക്കാർ മൂന്നാമൻ. പുതുപ്പണത്ത് കോട്ട കെട്ടിയ നാവികനാണ് കുഞ്ഞാലി മൂന്നാമൻ. അടുത്ത ചോദ്യം, ഇന്ത്യൻ മുസ്ലിങ്ങളുടെ രാജാവ് എന്ന് സ്വയം വിശേഷിപ്പിച്ചതാര്? കുഞ്ഞാലി മരക്കാർ. ഇന്ത്യൻ മുസ്ലിങ്ങളുടെ രാജാവ് എന്ന് സ്വയം വിശേഷിപ്പിച്ചത് കുഞ്ഞാലി മരക്കാർ. അടുത്തത്, പുതുപ്പണം കോട്ട സാമൂതിരി പിടിച്ചെടുത്തതെന്ന്? 1600. പുതുപ്പണം കോട്ട സാമൂതിരി പിടിച്ചെടുത്തത് 1600-ലാണ്. അടുത്തത്, കുഞ്ഞാലി മരക്കാർ കൊല്ലപ്പെട്ടത് എവിടെ വെച്ച്? ഗോവ. ഗോവയിൽ വെച്ചാണ് കുഞ്ഞാലി മരക്കാർ കൊല്ലപ്പെട്ടത്. അടുത്ത ചോദ്യം, കേരളത്തിൽ ആദ്യമായി വന്ന ഡച്ച് നാവികൻ? Steven Warder Hagen. കേരളത്തിൽ ആദ്യമായി വന്ന ഡച്ച് നാവികനാണ് സ്റ്റീവൻ വാർഡർ ഹാഗൻ. ഡച്ചുകാർ ആദ്യം കേരളത്തിൽ വന്നതെവിടെ? കണ്ണൂർ. കണ്ണൂരിലാണ് ഡച്ചുകാർ ആദ്യമായി കേരളത്തിൽ വന്നത്. അടുത്ത ചോദ്യം, ഡച്ചുകാർ ആദ്യമായി ഇന്ത്യയിൽ വന്ന വർഷം ഏതാണ്? 1595. 1595-ലാണ് ഡച്ചുകാർ ആദ്യമായി ഇന്ത്യയിൽ വന്നത്. അടുത്ത ചോദ്യം, മാനുവൽ കോട്ട പണി കഴിപ്പിച്ച പോർച്ചുഗീസ് സൈന്യാധിപൻ? അൽബുക്കർക്ക്. മാനുവൽ കോട്ട പണി കഴിപ്പിച്ച പോർച്ചുഗീസ് സൈന്യാധിപനാണ് അൽബുക്കർക്ക്. അടുത്ത ചോദ്യം, ഹോർത്തൂസ് മലബാറിക്കസിൽ എത്ര സസ്യങ്ങളെ പറ്റിയാണ് പരാമർശിച്ചിട്ടുള്ളത്?
742. 742 സസ്യങ്ങളെക്കുറിച്ചാണ് ഹോർത്തൂസ് മലബാറിക്കസിൽ പരാമർശിച്ചിട്ടുള്ളത്. ഇത് ഡച്ചുകാരുടെ സംഭാവനയാണ്. അടുത്ത ചോദ്യം, ലന്തക്കാർ എന്ന പേരിൽ അറിയപ്പെട്ട വിദേശീയർ ആരാണ്? ഡച്ചുകാർ. ഡച്ചുകാർ അറിയപ്പെട്ടിരുന്നത് ലന്തക്കാർ എന്നായിരുന്നു. അവസാനത്തെ ചോദ്യം, കൊച്ചിയിൽ പണ്ടകശാല സ്ഥാപിച്ച പോർച്ചുഗീസ് നാവികൻ ആരാണ്? Pedro Alvares Cabral. കബ്രാളാണ് കൊച്ചിയിൽ പണ്ടകശാല സ്ഥാപിച്ചത്.